മുട്ടുചിറ അൽഫോൻസ സ്നേഹതീരത്തിന്റെ പത്തൊമ്പതാം വാർഷികവും കൃതജ്ഞതാ ബലിയും രോഗപ്രതിരോധ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടന്നു. മുട്ടുചിറ റുഹാദ് കുദിശ ഫൊറോന പള്ളി ഹാളിൽ നടന്ന സമ്മേളനം പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ ഉദ്ഘാടനം ചെയ്തു.
മുട്ടുചിറ അൽഫോൻസ സ്നേഹതീരം ട്രസ്റ്റിന്റെയും സെന്റ് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അൽഫോൻസ സ്നേഹതീരത്തിന്റെ പത്തൊമ്പതാമത് വാർഷികവും കൃതജ്ഞതാ ബലിയും രോഗപ്രതിരോധ ആരോഗ്യ പരിപാലന ക്ലാസും സംഘടിപ്പിച്ചത്. മുട്ടുചിറ റൂഹാദ് കുദിശ ഫൊറോനാപ്പള്ളി ഹാളിൽ നടന്ന സമ്മേളനം പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സാക്ഷരതയിൽ കേരളം മുന്നിലാണെന്ന് പറയുമ്പോഴും ആരോഗ്യ സാക്ഷരതയുടെ കാര്യത്തിൽ പിന്നിലേക്കാണെന്ന് മാർ ജേക്കബ് മുരിക്കൻ അഭിപ്രായപ്പെട്ടു. ഓരോ യുവജനങ്ങൾക്കും അവരവരുടെ ആരോഗ്യം പരിപാലിക്കാനുള്ള അവബോധം ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
വളരെ ശ്രേഷ്ഠമായ പ്രവൃത്തികളാണ് ഈ സംരംഭത്തിലൂടെ നമുക്ക് നിരവധി ഇവിടെയും സമീപ പ്രദേശങ്ങളിലും പഞ്ചായത്തുകളിലുമൊക്കെ. കുറവലിങ്ങാടുകാരനായ ഒരാളെന്നോട് പറഞ്ഞു, ഈ അൽഫോൻസ സ്നേഹതീരം ഫണ്ടിൽ നിന്നാണ് കുറവിലങ്ങാട് ഭാഗത്തുള്ള ഡയാലിസിസ് ചെയ്യുന്നവർക്ക് സഹായം കിട്ടുന്നത്. അപ്പം മുട്ടുചിറയിലെ ഈ സംരംഭം മറ്റ് പഞ്ചായത്തുകളിലൊക്കെ അനേകർക്ക് ആശ്വാസമേകുന്ന ഒരു സംരംഭമായിട്ട് തീർന്നിരിക്കുകയാണ്.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ ബാല്യകാല സ്മരണകളിൽ ദീപ്തമായ മുട്ടുചിറ മുരിക്കൻ ഭവനത്തിന് സമീപം കാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പത്തൊൻപത് വർഷമായി സേവനപാതയിലാണ് അൽഫോൻസ സ്നേഹതീരം Trust Old Age Home and Kidney Relief Fund. ഇതുവരെ അൻപതോളം പേർക്ക് ആശ്രയം നൽകുവാനും നൂറ്റി എൺപത്തിയഞ്ചിൽ പരം കിഡ്നി രോഗികൾക്ക് സാന്ത്വനമേകുവാനും ട്രസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. കടുത്തുരുത്തി, ഞീഴൂർ, മുളക്കുളം, മാഞ്ഞൂർ എന്നീ നാല് പഞ്ചായത്തുകൾക്ക് പ്രാമുഖ്യം നൽകി കിഡ്നി രോഗികൾക്കായി നൽകി വരുന്ന പ്രതിമാസ സാമ്പത്തിക സഹായം നൂറ് മാസങ്ങൾ പിന്നിടുമ്പോൾ ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയോളം സഹായം നൽകാൻ കഴിഞ്ഞു. സമ്മേളനത്തിൽ ട്രസ്റ്റ് രക്ഷാധികാരി ഫാദർ വർഗീസ് നടയ്ക്കൽ അധ്യക്ഷനായിരുന്നു. Advocate Mons Joseph M L A, Professor George Thomas Pallivathukkal, Pala Vincent de Paul Society President Baby Joseph, Kaduthuruthy Block Panchayat President Johnson Kottukappally, Trust President P J Joseph Pandarakappil, Trust member Advocate Jose Joseph Kuzhivelil എന്നിവർ പ്രസംഗിച്ചു.
ഈ ഡയാലിസിസ് രോഗികൾക്ക് അവർ സ്വന്തം പരിശ്രമത്തിലൂടെയാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അവരുടെ വീട്ടുകാരും ബന്ധുക്കളും ഇറങ്ങിത്തിരിച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ട സാഹചര്യങ്ങളിലാണ്. അപ്പോൾ അവർക്ക് കൈത്താങ്ങാകാൻ കഴിയുന്ന വിധത്തിൽ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ മറ്റേത് കാര്യത്തേക്കാൾ വിലപ്പെട്ടതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്കെല്ലാം പരിമിതികളുണ്ട്. പക്ഷേ എങ്കിലും പറ്റുന്നതായ എല്ലാ സപ്പോർട്ടും ആ, കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ.
നവതി ആഘോഷിക്കുന്ന കവി പ്രൊഫസർ ജോർജ് തോമസ് പള്ളിവാതുക്കലിനെ മാർ ജേക്കബ് മുരിക്കൻ ആദരിച്ചു. ഫാദർ വർഗീസ് നടയ്ക്കൽ കൃതജ്ഞതാ ബലി അർപ്പിച്ച് സന്ദേശം നൽകി. പാലാ മാർസ്ലീവ മെഡിസിറ്റി നെഫ്രോളജിസ്റ്റ് ഡോക്ടർ തരുൺ ലോറൻസ് മുഖ്യപ്രഭാഷണം നടത്തി. Starvision news, Ettumanoor.